Welcome to Federal Bank.
നമസ്കാരം, ഫെഡറൽ ബാങ്ക് കസ്റ്റമർ സർവീസിലേക്ക് സ്വാഗതം. സഹായത്തിനായി ആൻഡ്രിയ.
നമസ്കാരം. ഞാനേ കാലത്ത് വിളിച്ചിരുന്നു. ഈ ഞാനൊരു ചിത്രദുർഗ എന്ന് പറഞ്ഞിട്ട് കർണാടകയിൽ മറ്റേ ഡീസൽ അടിച്ചിട്ടേ പെട്രോൾ പമ്പിലേ
ഓക്കെ
ഞാൻ ബാങ്ക് കാർഡ് കൊടുത്തു. പക്ഷെ അത് വർക്ക് ചെയ്യണില്ല എന്ന് പറഞ്ഞപ്പോൾ UPI വഴി ഇതാക്കിയപ്പോൾ അതിൽ ഇതാണ് കാണിച്ചത്, ഫെയിൽഡാണ് കാണിച്ചത്. പക്ഷെ അക്കൗണ്ടിൽ നിന്ന് 15,000 രൂപ പോയിട്ടുണ്ട്, ഇവർക്ക് കിട്ടിയിട്ടുമില്ല.
okay ഓക്കെ.
അപ്പോൾ ഇവർ,
Complaint register ചെയ്യുന്നു സർ.
ഞാൻ കാലത്ത് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനാണ്. ഇപ്പോൾ വെളുപ്പിനെ 2 മണിക്കുണ്ടായ സംഭവമാണ്. ഇപ്പോൾ സമയം ഇപ്പോൾ എത്രയായി? ഈ സമയം വരെയായിട്ടും അവർ കിട്ടിയിട്ടില്ല, അവരുടെ കയ്യിൽ കാണിക്കുന്നില്ല എന്നാണ് പറയണത്.
ഓക്കെ,
അപ്പം അതെന്ത് ചെയ്യും ഇനി നമ്മൾ?
ഒരു നിമിഷം സാർ, ഒന്ന് ചെക്ക് ചെയ്യാം. സാറിന്റെ മുഴുവൻ പേരൊന്ന് പറയാമോ?
ആ, RINIL K Jayaram.
Okay, verification പൂർത്തീകരിച്ചതിന് നന്ദി സാർ. ഒന്ന് ചെക്ക് ചെയ്യാം. ഒരു നിമിഷം കോൾ ഒന്ന് ഹോൾഡ് ചെയ്തോട്ടെ.
ഓ ആയിക്കോട്ടെ.
Thank you. Hold ചെയ്തതിന് നന്ദി സാർ. ലോങ് ഹോൾഡിനെ ക്ഷമ ചോദിക്കുന്നു. ഹലോ.
ആ പറയൂ.
ഓക്കെ സാർ, നിലവിൽ ചെക്ക് ചെയ്യുമ്പോൾ 12-ാം തീയതി ഒരു 2:30-ക്ക് നടന്ന ട്രാൻസാക്ഷൻ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഫെയിൽഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് അക്കൗണ്ടിലേക്ക് റിഫ്ലക്റ്റ് ആകുന്നതാണ് സാർ. ആ ഒരു സമയം, അതായത് ചിലപ്പോൾ 24 അവേഴ്സ് അല്ലെങ്കിൽ 48 അവേഴ്സ് ആണ് എടുക്കുന്നത്. അപ്പം നമ്മൾ പറയുന്നത് ട്രാൻസാക്ഷൻ ചെയ്ത ദിവസം കൂടാതെ ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുള്ളിൽ സാറിന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും.
അതെന്താണ് ഇപ്പം ഇങ്ങനെ ഫെയിൽ ആവാൻ കാര്യം എന്താ? നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, നമ്മളത് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഫെയിൽ ആവാൻ കാര്യം എന്താ?
എന്തെങ്കിലും ടെക്നിക്കൽ എറർ വരുന്നത് കൊണ്ടാണ് സാർ അങ്ങനെ ഫെയിൽഡ് സംഭവിക്കുന്നത്.
ഈ 48 അവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ 2 പ്രവൃത്തി ദിവസമാണ് ഈ പോണത്. നമ്മൾ ഈ വണ്ടി ഓടിച്ചാലേ നമുക്ക് വല്ലതും കിട്ടുള്ളൂ. ഇതിങ്ങനെ ബാങ്കുകാർ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇതെങ്ങനെ വിശ്വസിക്കും ഞങ്ങൾ ഈ ഡിജിറ്റൽ ഇന്ത്യയൊക്കെ?
സാറിന്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകും.
ഇത് ചില്ലറ ബുദ്ധിമുട്ടല്ല കൊച്ചേ.
ഏത് ടൈമിലാണ് കറക്റ്റ്?
കാര്യം എന്താ പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ അരി പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പണി ചെയ്യണം. പണി ചെയ്യാനുള്ള ആളെ 2 ദിവസമൊക്കെ നിങ്ങൾ ഇവിടെ പിടിച്ചു നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണിത്.
തീർച്ചയായും സാർ, അത് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാകും സാർ. നമ്മൾ പറയുന്നത് എപ്പോഴേക്കാണ് അത് കറക്റ്റായിട്ട് കയറുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല ഒരു ടൈം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇത് പറയുന്നത്.
എൻ്റെ പൈസ ഞാൻ ഇവിടെ ഒരു അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നു. ഇല്ലാത്ത ഒരാൾ ഇട്ട് കൊടുത്തിട്ട് വരാത്തത് പരാതി വേറെ. ഇത് എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്. ഞാൻ ആ ക്യാഷ് ഇവിടെ പമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇപ്പൊ ഞാൻ ചിത്രദുർഗ എന്ന് പറഞ്ഞ എൻ്റെ സ്ഥലം എടപ്പാളാണ്, മലപ്പുറം. ഞാനിപ്പോ ഉള്ളത് ചിത്രദുർഗ എന്ന് പറഞ്ഞിട്ട് കർണാടകയിലാണ് ഉള്ളത്.
Okay
ഈ സ്ഥലത്ത് എന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
okay
പൈസ തരാതെ അവർക്ക് എന്നെ വിടാൻ പറ്റൂല. ഈ 2 ദിവസം ഞാൻ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും ഭക്ഷണം ഈ ഇതിൻ്റെ അകത്ത് ഞാൻ സാധാരണ വണ്ടിയിൽ വെച്ച് കഴിക്കുന്ന ആളാണ്. പക്ഷെ ഈ പമ്പിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാലോ ഭക്ഷണം വെക്കാൻ പാകം ചെയ്യാൻ പറ്റൂല.
okay
ഈ പൈസ ഞാൻ ഹോട്ടലിൽ കൊണ്ടു കൊടുക്കണം.
okay.
അത് മാത്രമല്ല ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇതിൽ വെച്ച് കഴിക്കണത്.
അപ്പൊ ഈ 2 ദിവസത്തെ പൈസ ഞാൻ ഈ ഹോട്ടലിൽ കൊണ്ടു കൊടുക്കണം. അത് മാത്രമല്ല, ഇവരിപ്പോ അറസ്റ്റ് ചെയ്ത പോലെ എന്നെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായ സംഭവമാണ്. ഇപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്ത് എക്സ്പ്ലനേഷനാണ് എനിക്ക് തരാനുള്ളത്?
സാർ, ബുദ്ധിമുട്ട് മനസ്സിലാകും. ഞാൻ പറഞ്ഞല്ലോ, കറക്റ്റായിട്ട് ഫെയിൽഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് എന്തായാലും സാറിൻ്റെ അക്കൗണ്ടിൽ റിഫ്ലക്റ്റ് ആകും. പക്ഷെ ആ ഒരു കറക്റ്റ് ടൈം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ടെക്നിക്കൽ
അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക? എന്ത് ടെക്നിക്കൽ എററാണ്? അങ്ങനെ ടെക്നിക്കൽ എറർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് ആ അക്കൗണ്ട് ഹോൾഡർക്ക് നിങ്ങൾ തിരിച്ചു കൊടുക്കണ്ടേ? നിങ്ങൾ പറയണെന്ന് പറഞ്ഞാൽ 48 മണിക്കൂർ. ഈ 48 മണിക്കൂർ കൊണ്ട് എനിക്ക് 6000 രൂപ കിട്ടും. ഞാൻ എത്തേണ്ട സ്ഥലത്ത് എത്തി ഈ ലോഡ് എത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് 6000 രൂപ കിട്ടും. ഈ 6000 രൂപയും കിട്ടണില്ല, എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമാണ്. ഞാനിപ്പോ ഈ പൊരി വെയിലത്ത് ഇവർ വണ്ടി ഇട്ടിരിക്കുകയാണ്. ആ വെയിലത്ത് ഞാൻ ഈ വണ്ടിക്കകത്ത് കിടക്കണം. ഇതൊക്കെ ഇത് ആരുടെ തെറ്റാണ്? ഞങ്ങൾ ഈ ഡിജിറ്റൽ ഇന്ത്യ അംഗീകരിച്ചുകൊണ്ടുള്ള തെറ്റാണോ ഞങ്ങളെ ഇങ്ങനെ ഇട്ടിട്ട് ബുദ്ധിമുട്ടിക്കണത്? അതോ ഇനി കാലം മുഴുവൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 48 മണിക്കൂർ ഞാൻ ഈ പമ്പിൻ്റെ അകത്ത് വെയിറ്റ് ചെയ്യുക. ഈ 48 മണിക്കൂറിൽ ഞാൻ എത്ര പ്രാവശ്യം ഭക്ഷണം കഴിക്കണം? ആ ഭക്ഷണത്തിന്റെ കാശൊക്കെ ഞാൻ ഹോട്ടലിൽ കൊണ്ടു കൊടുക്കുക. നിങ്ങൾക്കൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയാനായിട്ട് നല്ല സുഖമാണ്, എളുപ്പമാണ്. കാര്യം എന്താ, നിങ്ങൾ ഓഫീസിലിരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ല. ഞങ്ങൾ അനുഭവിക്കേണ്ടതിന് ഞങ്ങൾക്ക് എന്ത് പ്രായച്ചിത്തം നിങ്ങളെ വന്ന് ചെയ്യാനുണ്ട്? അതിനെവിടെ കംപ്ലൈന്റ് കൊടുക്കേണ്ടത്?
സാറിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകും.
ഇത് ചെറിയ ബുദ്ധിമുട്ടല്ല, ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്. എനിക്കിതിനെതിരെ കംപ്ലൈന്റിന് പോണം. അത് എവിടെ ചെയ്യാൻ പറ്റും?
മനസ്സിലാകും സാർ, മനസ്സിലാകും. കാരണം 2 ദിവസം വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത് ഹ്യൂജ് ആണ്. മനസ്സിലാകും സാർ,
2 ദിവസം വെയിറ്റ് ചെയ്താൽ എൻ്റെ വീട്ടിൽ അരി പുകയൂലേ?
മനസ്സിലാകും സാർ.
ആ ആ തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ട്.
സാറിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവുന്നുണ്ട്. ഒരു നിമിഷം കോൾ ഒന്ന് ഹോൾഡ് ചെയ്തോട്ടെ, എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം.
നോക്കി നോക്ക്, ഞാൻ എത്ര ഹോൾഡ് ചെയ്യാനും തയ്യാറാണ്.
ഓക്കെ സാർ, ഹോൾഡ് ചെയ്തതിന് നന്ദി സാർ. ലോങ് ഹോൾഡിനെ ക്ഷമ ചോദിക്കുന്നു. ഹലോ.
ആ പറയൂ.
ഓക്കെ സാർ, നിലവിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിതിനെതിരെ കംപ്ലൈൻറ്റ് എടുക്കാൻ സാധിക്കില്ല. കാരണം നമുക്ക് ആ ഒരു റിഫ്ലക്റ്റ്, ഞാൻ പറഞ്ഞല്ലോ, ട്രാൻസാക്ഷൻ പ്ലസ് 1 വർക്കിംഗ് ഡേക്കുള്ളിൽ സാറിന് റിഫ്ലക്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു ഇതിനിടയ്ക്ക് സാറിൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ച് വന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിൽ ടേക്കപ്പ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ.
ആ ആ
ഫെയിൽഡ് സ്റ്റാറ്റസ് ആണെങ്കിൽ എന്തായാലും സാറിൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. നമ്മൾ പറയുന്ന മാക്സിമം ടൈമാണ് 48 അവേഴ്സ്, അതായത് നാളെ ഡേ എൻഡ് എന്നുള്ളത്. സാറ് പറഞ്ഞത് മനസ്സിലായി. രാവിലെ 2:30-ക്ക് കയറി പോയതാണ്, ഇതുവരെയായിട്ടും കയറിയില്ല എന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറാനുള്ള ചാൻസസ് ഉണ്ട് സാർ.
ശരി. എന്തായാലും നരേന്ദ്രമോദിജിനോടേ ഒരു പ്രത്യേക നന്ദി അറിയിക്കണം കേട്ടോ. ഈ ഇമ്മാതിരിയുള്ള ഡിജിറ്റൽ ഇന്ത്യയെ കൊണ്ടുവന്നിട്ടേ ബാക്കിയുള്ളവർ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണേനെ ഒരു നന്ദി അറിയിച്ചേക്കണേ.
കേട്ടാ.
തീർച്ചയായും.
ആ, അതിപ്പോ തന്നെ എനിക്ക് ഈ മെയിലൊന്നും അറിയില്ലേ, നമ്മൾ അത്ര വലിയ എഡ്യൂക്കേറ്റഡ് ടീമൊന്നും അല്ല. അപ്പൊ എന്തായാലും ഒരു പ്രത്യേക നന്ദി ഇമ്മാതിരി ഡിജിറ്റൽ ഇന്ത്യ വെച്ചിട്ട് ബാക്കിയുള്ളവന്റെ കഞ്ഞിമുടി മുട്ടിക്കണേലേ ഒരു പ്രത്യേക നന്ദി അറിയിക്കണേ കേട്ടാ.
ഓക്കെ.
ശരി എന്നാ.
ശരി സാർ, മറ്റെന്തെങ്കിലും അറിയേണ്ടതായിട്ടുണ്ടോ?
ഇനി എന്താണ് അറിയാനുള്ളത് കൊച്ചേ? 2 ദിവസം എന്റെ വീട് പട്ടിണിയാണ്, ഞാൻ പട്ടിണിയാണ്. ഇനി ഇതിൽ കൂടുതൽ എന്താ അറിയാനുള്ളത്? ഇതിൽ കൂടുതലൊന്നും അറിയാനില്ല.
സാർ, ബുദ്ധിമുട്ട് മനസ്സിലാകും, 2 ദിവസം ലോങ് ടൈമാണ്.
നിങ്ങൾക്കൊന്നും ഒന്നും മനസ്സിലാവണില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇത് എന്റെ മാത്രമല്ല, ഇപ്പൊ കുറച്ചു മുമ്പ് വേറൊരു പയ്യൻ ഇതുപോലെ കുറെ നേരം ഇവിടെ നിന്ന്. ഇത് നമ്മുടെ ഒരു മണിക്കൂറിനും ഓരോ മിനിറ്റിനും വിലയുണ്ട്. കാര്യം ഞങ്ങളിത് എത്ര ഉറക്കം നിന്നിട്ടും എത്ര ബുദ്ധിമുട്ട് സഹിച്ചിട്ടുമാണ് ഈ ലോഡ് എത്തേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്കൊന്നും അറിയില്ല.
തീർച്ചയായും സാർ.
അതിന്റെ ഇടയ്ക്കാണ് ഇമ്മാതിരി കോപ്രായങ്ങൾ. എന്തായാലും ഒരു പ്രത്യേകം നന്ദി അറിയിച്ചേക്ക് മോദിജിനോട് കേട്ടാ.
ശരി സാർ.